BJPയുടെ കോർപ്പറേറ്റ് ഭരണമാണല്ലോ കേരളത്തിൽ. അതായത് BJP പാർട്ടിയുടെ ഭരണം കോർപ്പറേറ്റ് തലത്തിൽ എന്നാണ് ഞാൻ അർത്ഥമാക്കുന്നത്. കാരണം ഒരു കോർപ്പറേറ്റ് മുതലാളി അതിൻ്റെ അമരത്ത് എത്തി കോർപ്പറേറ്റ് രീതിയിൽ കാര്യങ്ങൾ കാണാൻ തുടങ്ങി. കാശ് കൊടുക്കേണ്ടിടത്ത് കാശ് കൊടുക്കുന്നു, കാശ് കൊടുക്കേണ്ടിടത്തും കാശ് വാങ്ങേണ്ടിടത്തും. കാശ് വാങ്ങിയതിൻ്റെ കാര്യം നമ്മളിന്ന് പത്രങ്ങളിലൊക്കെ വായിച്ചു. എന്താണ്, ഒരിടത്ത് ഒരു കേസ് ഒതുക്കി തീർക്കാമെന്ന് പറഞ്ഞിട്ട് പോയി കാശ് വാങ്ങി അവരൊക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചുമ്മാ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതല്ല, ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അറിഞ്ഞിട്ട് ആണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർജി കരുതുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രാജീവ് ചന്ദ്രശേഖർജി നിർത്തുന്ന സ്ഥാനാർത്ഥികളൊക്കെ വലിയ വിജയം നേടും. അതുകൊണ്ട് അദ്ദേഹം നേമത്ത് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി ആയി അവിടെ അണ്ടർഗ്രൗണ്ട് ഏർപ്പാടുകളൊക്കെ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. മറ്റ് ഒന്ന്, കഴക്കൂട്ടത്ത് വി മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രനെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിച്ചാൽ ആരും അറിഞ്ഞിട്ടില്ല. ആര്? നമ്മളൊക്കെ അറിഞ്ഞു പത്രമാധ്യമങ്ങളിലൂടെ. പക്ഷേ BJPയിലെ കോർ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർജിയുടെ വേണ്ടപ്പെട്ട ആളുകൾ കൂടിയിരുന്ന് എന്തെങ്കിലും തീരുമാനിക്കുന്നു, അതങ്ങ് നടപ്പിലാക്കുന്നു. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥക്കെതിരെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കോർ കമ്മിറ്റിയിലെ ഒരു വിഭാഗം നേതാക്കൾ എന്നാണ് ഏറ്റവും ഒടുവിൽ BJPയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ശോഭാ സുരേന്ദ്രനൊക്കെ അവിടെ ഉണ്ട്. ശോഭാ സുരേന്ദ്രനുണ്ട്, കെ സുരേന്ദ്രനുണ്ട്, PK Krishnadas ഉണ്ട്, അതുപോലെ തുടങ്ങിയ വമ്പന്മാരായ പല നേതാക്കളുമുണ്ട്. അതായത് CK Padmanabhan എന്ന് പറയുന്ന പഴയ ഒരു BJP പ്രസിഡന്റും പഴയ നേതാവും മാത്രമേ ഉള്ളൂ ഈ രാജീവ് ചന്ദ്രശേഖരനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് വിരട്ടിയ നേതാവ്. മറ്റുള്ള ആളുകളൊക്കെ സർവ്വ പഞ്ചപുച്ഛവും അടക്കി ഓച്ചാനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. വെറും റബ്ബർ സ്റ്റാമ്പുകളായി കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമൊക്കെ അധപ്പതിച്ച കാഴ്ചയാണ് BJP കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് അണികൾ പറയുന്നത്. മുമ്പൊരു രാഷ്ട്രീയ സ്വഭാവം BJPക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ സ്വഭാവമില്ല, കോർപ്പറേറ്റ് സ്വഭാവമാണ്. മുതലാളി ഒരു തീരുമാനമെടുക്കും, അത് തൊഴിലാളികൾ അനുവർത്തിക്കും, അനുസരിച്ച് നടപ്പിലാക്കും. അല്ലാതെ ഇവിടെ മറ്റ് ചോദ്യങ്ങളില്ല, പ്രവൃത്തി മാത്രം, പറച്ചിലില്ല, പ്രവർത്തനം മാത്രം. ഇത് പല ആളുകൾക്കും ഇഷ്ടം തോന്നുന്നില്ല. രാജീവ് ചന്ദ്രശേഖർജിയുടെ ഏകാധിപത്യ മനോഭാവത്തിനെതിരെ, ആ ഏകാധിപത്യ മനോഭാവം ഒട്ടും ശരിയല്ല, അത് ജനാധിപത്യ രീതിയല്ല, പാർട്ടിക്കുള്ളിലെ ജനാധിപത്യ രീതിയെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർജി മുന്നോട്ട് പോകുന്നതെന്ന വിമർശനമാണ് ഉയരുന്നത്. അത് ഒരു വശത്ത് പാർട്ടിയുടെ. എന്നിട്ട് ഇനി രാജീവ് ചന്ദ്രശേഖർ ജിയെ തന്നെ നമുക്കൊന്ന് അവലോകനം ചെയ്തു നോക്കാം. രാജീവ് ചന്ദ്രശേഖർജി എന്ത് അറിഞ്ഞിട്ടാണ് ചുമ്മാ കിടന്ന് കാറുന്നത്? കേന്ദ്രം നൽകുന്ന പദ്ധതികൾ കേരളത്തിന് നടപ്പിലാക്കാൻ, കേരള സർക്കാർ നടപ്പിലാക്കാൻ ശക്തിയുണ്ടോ, ആർജവമുണ്ടോ എന്നൊക്കെയാണ് ഇദ്ദേഹം വിളിച്ച് കൂവുന്നത്. ദേശീയപാത 66, അത് 5 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന പദ്ധതിയാണ്. അതിൽ ഏകദേശം 6000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് സ്ഥലം ഏറ്റെടുത്തത്.
അതുപോലെ എയിംസിന് സ്ഥലം കണ്ടെത്തിയത്. പക്ഷേ ഇതൊന്നും എന്താണ് സർക്കാർ, കേരള സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അവർ പറയില്ല. അവരത് മറച്ചു വെക്കും. മറച്ചു വെച്ചിട്ട് ഉടായിപ്പ്, VD സതീശനെ പോലെ ഉടായിപ്പ് ആരോപണങ്ങൾ ഉന്നയിക്കും. മുനമ്പത്ത് രാജീവ് ചന്ദ്രശേഖർജി പോയി എന്താണ് ചെയ്തത്? മുനമ്പത്തെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുക എന്നതല്ലേ ചെയ്തത്? മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കുക എന്ന സംഭവം ചെയ്ത അവസാനം കേന്ദ്രമന്ത്രി കിരൺ റിജിജു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സുപ്രീം കോടതി വരെ പോയി കേസ് വാദിച്ചാൽ മാത്രമേ മുനമ്പത്ത് ഈ വഖഫ് ഭൂമിയിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ കാറ്റ് പോയി. ഇങ്ങനെ ഏടാകൂടങ്ങൾ സൃഷ്ടിക്കുക, തന്റെ കാര്യം മാത്രം സുരക്ഷിതമാക്കുക, തനിക്കൊപ്പം നിൽക്കുന്ന കുറെ ആളുകൾ, താൻ എടുത്തു വെക്കുന്ന കുറെ ആളുകൾ പറയുന്നത് മാത്രം ശരി, ഉപജാപക വൃന്ദം പറയുന്നത് മാത്രം ശരിയെന്ന് ധരിച്ചു വെക്കുകയും പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരിയ ബഹുഭൂരിപക്ഷം ആളുകളെയും തള്ളിപ്പറയുകയും ചെയ്യുക. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് കേവല ഭൂരിപക്ഷത്തിന് സ്വതന്ത്രന്റെ സഹായം കൂടി വേണ്ടി വന്നുവെങ്കിലും 50 സീറ്റ് അവർ ജയിച്ചല്ലോ. ദേശീയ ജനാധിപത്യം ജയിച്ചു വന്നല്ലോ. അപ്പോഴ് രാജീവ് ചന്ദ്രശേഖർജി ആർക്ക് വേണ്ടിയാണ് വെള്ളം കോരിയത്? ആർ ശ്രീലേഖയ്ക്ക് വേണ്ടിയാണ്. IPS-കാരിയായി പാർട്ടിയിലേക്ക് വന്ന ആർ ശ്രീലേഖയ്ക്ക് വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖർജിയൊക്കെ പിടിവലി കൂടിയത്, അവരെ മേയറാക്കണമെന്നാണ്. എന്നാൽ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുകയും അടികൊള്ളുകയും അറസ്റ്റ് വരിക്കുകയും ലാത്തി ചാർജിൽ പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത VV Rajesh അവിടെ നിൽപ്പുണ്ടെന്നും VV രാജേഷിനെ മേയറാക്കണമെന്നും ആവശ്യപ്പെട്ടത് ആരൊക്കെയാണ്? K സുരേന്ദ്രനും V മുരളീധരനും തുടങ്ങിയ BJP പഴയകാല നേതാക്കളാണ്. അവരാണ് പറഞ്ഞത് VV രാജേഷിനെ മേയറാക്കണം. അങ്ങനെയാണ് VV Rajesh അവിടെ മേയറാകുന്നത്. ശ്രീലേഖയെ ചവിട്ടി ഒതുക്കുകയും ചെയ്തു ഈ പറയുന്ന BJP നേതാക്കൾ. അങ്ങനെ ശ്രീലേഖയ്ക്ക് കൊതിച്ചതും പോയി പിടിച്ചതും പോയി എന്ന അവസ്ഥയായി വന്നു. അത് മറ്റൊരു വിമർശനം. ഞാൻ പറയുന്നത് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ കോർപ്പറേറ്റ് തീരുമാനങ്ങളായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളും അബദ്ധങ്ങളും പറ്റുന്നത്. ഈ നുണ വിളിച്ചു പറയുമ്പോൾ അതിനൊരു ക്വാളിറ്റി വേണം. നുണയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ ഒരു നുണ പറഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ ആ നുണയെ സപ്പോർട്ട് ചെയ്യാൻ മറ്റൊരു നുണ പറയും. എന്നിട്ട് ഇതെല്ലാം നിഷേധിക്കും. പക്ഷെ എന്തുകൊണ്ട് ആ നുണകൾ വിജയിച്ചു പോകുന്നു എന്ന് ചോദിച്ചാൽ അയാൾക്ക് നുണ പറയാൻ അറിയാം. അയാൾ ഇൻബോൺ ടാലന്റ് ഉള്ള മനുഷ്യനാണ്. മണി ചെയിൻ തട്ടിപ്പ്, മണി ചെയിൻ ബിസിനസ് തുടങ്ങിയ കാലം മുതലേ ഈ നുണ പറഞ്ഞ ശീലമുള്ളത് കൊണ്ടാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് പറയുന്ന നുണകൾ ആളുകൾ പെട്ടെന്ന് വിശ്വസിച്ചു പോകുന്നത്. പക്ഷെ BJP പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർജിയൊക്കെ അങ്ങനെ നുണ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രയാസമായിരിക്കും. അതിനൊക്കെ ചോദിക്കാൻ പറയാനൊക്കെ ഇപ്പുറത്ത് ആളുണ്ട്, അവർ പറയുന്നത് കേൾക്കും. MV Govindan മാസ്റ്ററൊക്കെ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖർജിയുടെ വാദഗതികൾ. ഈ രാജീവ് ചന്ദ്രശേഖർജിയുടെ വാദഗതികൾ MV Govindan master പൊളിച്ചെടുക്കുന്നതൊക്കെ രാഷ്ട്രീയം എന്ന് പറയാം. പക്ഷേ ഉൾപാർട്ടി രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ കച്ചകെട്ടി രംഗത്ത് ഇറങ്ങുകയാണ് K സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും പോലെ പഴയകാല നേതാക്കൾ, അല്ലെങ്കിൽ പത്തി മടക്കിയിരിക്കുന്ന ആളുകളൊക്കെ പത്തി ഉയർത്തി രാജീവ് ചന്ദ്രശേഖരനെ കൊത്തി വീഴ്ത്താൻ പാകത്തിന് ഉണർന്ന് എണീറ്റു കഴിഞ്ഞു എന്നതാണ് BJP പൊളിറ്റിക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.